IPL-ലെ എക്കാലത്തെയും മികച്ച നായകന്മാരിൽ മുൻപന്തിയിലെത്തുന്ന താരമാണ് ROHIT-SHARMA. 11 സീസണിൽ മുംബൈ ഇന്ത്യൻസിനെ നയിച്ച രോഹിത് 5 തവണ അവരെ ചാമ്പ്യന്മാരുമാക്കി. എന്നാൽ ഏറെ അപ്രതീക്ഷിതമായി ഇന്നലെ താരം നായക സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്നു. IPL-ൽ 5 തവണ കിരീടം നേടിയിട്ടും ഇത്രയും മികച്ച നായകനായ രോഹിത്തിനെ എന്തിന് പുറത്താക്കിയെന്നത് ക്രിക്കറ്റ് ലോകത്തുയർന്നു വന്ന ഒരു വലിയ ചോദ്യമായിരുന്നു. ഇപ്പോഴിതാ ആ ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരം ലഭിച്ചിരിക്കുന്നു. അതെ, HARDIK-PANDYA തന്നെയാണ് ROHIT-SHARMA എന്ന നായകന്റെ പടിയിറക്കത്തിന് പിന്നിൽ. ദേശീയ മാധ്യമങ്ങളിലൊന്നായ ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പ്രകാരം ഈ വിഷയത്തെക്കുറിച്ച് പുറത്തുവരുന്ന വാർത്തകൾ ഇങ്ങനെയാണ്. രോഹിത്തിന് പകരം HARDIK-PANDYAയെ നായകനാക്കിയത് മുംബൈ ഇന്നലെ പെട്ടെന്നെടുത്ത ഒരു തീരുമാനമല്ല. HARDIK-PANDYAയെ ട്രേഡ് ചെയ്യുന്നതിനായി ഗുജറാത്തിനെ മുംബൈ സമീപിച്ചപ്പോഴേ ഈ തീരുമാനമെടുത്തിരുന്നു. HARDIK-PANDYA മുംബൈയിലേക്ക് വരാമെന്ന് സമ്മതിച്ചത് ഒരു കണ്ടീഷൻ മുന്നോട്ട് വെച്ചുകൊണ്ടാണ്. എന്നെ മുംബൈ ഇന്ത്യൻസിന്റെ നായകനാക്കണം, അങ്ങനെയാണെങ്കിൽ മാത്രം ഞാൻ മുംബൈയിലേക്ക് തിരികെ വരാം. ഈ ഡീലിന് സമ്മതം അറിയിച്ചുകൊണ്ടാണ് മുംബൈ പാണ്ഡ്യയുടെ ട്രേഡ് നടത്തിയത്. പാണ്ഡ്യ എന്ന നായകന് കീഴിൽ മുംബൈ ടീമിൽ കളിച്ചു കൊള്ളാമെന്ന് ROHIT-SHARMA സമ്മതിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും രോഹിത്തിനെ എന്തിന് നായക സ്ഥാനത്ത് നിന്ന് മാറ്റി എന്ന ചോദ്യത്തിന് ഇതോടെ ഉത്തരം കിട്ടിയിരിക്കുന്നു. മുംബൈ എടുത്ത ഈ തീരുമാനം ശരിയോ തെറ്റോ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റായി രേഖപ്പെടുത്തൂ.